Hello, welcome back. ഇടിയിറച്ചി നമുക്ക് ഇറച്ചി ഉണക്കാതെ തന്നെ സൂപ്പർ ടേസ്റ്റിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല സ്പൈസി ആയിട്ടുള്ള ഇടിയിറച്ചി ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. റെസിപ്പി കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. ഇവിടെ ഞാൻ 1/2 കിലോ ബീഫ് എല്ലും നെയ്യും പാടിയൊന്നും ഇല്ലാതെ മുറിച്ചെടുത്താണ്. അതിൽ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കശ്മീരി മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ പ്രഷർ കുക്കറിലൊന്ന് വേവിച്ചെടുത്താലും മതി. വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ചോപ്പറിൽ പൊടിച്ചെടുത്താലും മതി. ഇനി ഫ്രൈ പാൻ ചൂടാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുഞ്ഞുള്ളിയാണ് ഞാൻ ഇവിടെ ചേർത്തത്. കുഞ്ഞുള്ളി ഒരു 1/2 കപ്പ് വേണം. അത് ചതച്ചെടുക്കന്നെ വേണം, മുറിച്ചെടുത്താൽ ശരിയാവില്ല. എന്നാലേ ഇറച്ചിയിലൊക്കെ ശരിക്കൊന്നും ഇത് പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ നല്ലോണം ഇതൊന്ന് വഴറ്റണം. ഇതിൻ്റെ ഒരു കളർ മാറുന്നവരെ വഴറ്റണം, കൂടുതൽ അങ്ങനെ ഡ്രൈ ആകണ്ട. പിന്നെ 1 ടീസ്പൂണ് ഉണക്ക് മുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് കശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ടുണ്ടാകാൻ. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും കൂടി ചേർക്കണം. അത് ഇതിൽ എനിക്ക് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലൊന്ന് ഇത് വഴറ്റണം, പൊടികൾ കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് പൊടിച്ചു വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഈ മസാലകൾ ബീഫിൽ ഒന്ന് പിടിക്കുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഇതൊന്ന് ഡ്രൈ ആകണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ നല്ലോണം ഇതൊന്ന് ഡ്രൈ ആകുന്നവരെ ഒന്ന് വറുത്തെടുക്കുക.
ഈ സമയത്ത് നിങ്ങൾക്ക് എരിവ് കുറവായി തോന്നുവാണെങ്കിൽ എരിവ് കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. കുറേ നാൾ വരെ ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചെടുക്കാം. പുറത്തൊക്കെ പ്രവാസികൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റി നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യണേ.